This program is sponsored by
ആഘോഷിക്കൂ triple ആഘോഷങ്ങൾ ഹോംസ്കേപ്പിനൊപ്പം. Homescape furniture, interior and lighting, Payyavoor.
Daymart super market, Edoor. എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, മത്സരിച്ച് വിജയിച്ച എല്ലാ സ്ഥാനാ ഏഹ്, സ്ഥാനാർത്ഥികളും ഇപ്പോൾ ഏഹ്, സത്യപ്രതിജ്ഞ ഏഹ്, ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ട്രൂ മീഡിയയുടെ കൂടെ അവർ ചേരുകയാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പതിനാറ് വാർഡുകളാണുള്ളത്. അപ്പോൾ എല്ലാ അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം, അഭിമാനം. കാരണം അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലേക്ക് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുത്ത തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന വരേണ്ട പ്രതിനിധികൾ തന്നെയാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു ഭരണം ഞങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കാഴ്ചവെക്കണമെന്നുള്ള ഒരു ഉദ്ദേശമാണ് മനസ്സിലുള്ളത്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലും നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ ഭരണസമിതി ഒറ്റക്കെട്ടായി ഒന്നിച്ച് മുന്നോട്ടേക്ക് പോകും.
ഏത് വാർഡിൽ നിന്നാണ് മത്സരിച്ചത്?
ഞാൻ പതിമൂന്നാം വാർഡ് മുണ്ടയാമ്പറമ്പ്.
മുണ്ടയാമ്പറമ്പ്. അപ്പോൾ ഇനി ഗംഭീരമായിട്ട് പോകും.
തീർച്ചയായിട്ടും പോകണമെന്നാണ് ആഗ്രഹം.
ഇനി രാഷ്ട്രീയമൊന്നുമില്ല. ഇനി അയ്യങ്കുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ മൊത്തം
ഇല്ല, ഒന്നുമില്ല. ജയി അതെ, തീർച്ചയായിട്ടും ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്നത് ജനങ്ങളുടേതാണ്, എല്ലാവരുടേതുമാണ്. അതിനകത്ത് കക്ഷി രാഷ്ട്രീയങ്ങളില്ല, ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാവരും ഒരുപോലെ ഒറ്റക്കെട്ട്.
അതാണ് നമ്മൾ ഇന്ന് സത്യപ്രതിജ്ഞ ചൊല്ലി കഴിഞ്ഞ് അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്.
അതെ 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 അതെ, ഇരുപത്തിയേഴിന് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ.
ഇരുപത്തേഴാം തീയതിയല്ല നമ്മുടെ? അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ പറയുന്ന അ- അഭിപ്രായങ്ങളൊക്കെ നമ്മൾ പറയുന്നത് കേട്ടു, ഏഹ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത്.
അതെ, പാർട്ടി ഔദ്യോഗികമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി ഇരുപത്തിയേഴാം തീയതി ഇവിടെ നിൽക്കുന്ന മുഴുവൻ മെമ്പർമാരും എല്ലാവരും ചേർന്ന് പ്രസിഡന്റ് ആക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
അപ്പോൾ എല്ലാവിധ ആശംസകളും ഏഹ് ട്രൂ മീഡിയ കേരള നേരുകയാണ്. അപ്പോൾ നമ്മുടെ ഏഹ് Chacko sir Chacko sir ഏഹ് vice president.
ആ, പാർട്ടിയുടെ കോർ കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ഇരുപത്തേഴാം തീയതിയാണ് സത്യ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ ഭംഗിയോടുകൂടി തന്നെ ചെയ്യണമെന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഈ നിൽക്കുന്ന എല്ലാവരും ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ ഏതെങ്കിലും അസ്വസ്ഥതകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ചർച്ച ചെയ്ത് പരിഹരിച്ച് ഞങ്ങളൊരു കുടുംബം പോലെ മുന്നോട്ട് പോകും. രണ്ടായിരത്തി മുപ്പത് വരെ ഒരു ശക്തമായ ഒരു ഭരണം അയ്യങ്കുന്ന് പഞ്ചായത്തിൽ ആ, കാഴ്ചവെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
അതാണ് വേണ്ടത്. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ ഒരുപാട് ഒരു കുടുംബമാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വർഷം, അഞ്ച് വർഷം നീണ്ടു നിൽക്കുന്ന കുടുംബമാണ് ഇവിടെ. അപ്പോൾ ഇവരുടെ ഒരു കൂട്ടായ്മയായുള്ള ഒരു ഏഹ്, നേതൃത്വത്തിലുള്ള ഒരു ഭരണമായിരിക്കും നമ്മുടെ അയ്യൻകുന്നിൽ ഇനി കാണാൻ വേണ്ടി പോകുന്നത്, ജനങ്ങൾക്കും വേണ്ടി കാണാൻ വേണ്ടി പോകുന്നത്. എന്താണ് പേര്?
എൻ്റെ പേര് ജോസുഞ്ഞ് തളത്തിൽ. ഞാൻ അഞ്ചാം വാർഡ് മെമ്പർ, മുരിക്കങ്കരി.
ഏത് വാർഡ്? എങ്ങനെയുണ്ട് നമ്മുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞു, ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ അടുത്ത അഞ്ച് വർഷം?
ഒരു ടീം അയ്യങ്കുന്നാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒറ്റ ചരടി കോർത്ത് കൊണ്ടുപോകാൻ ഒരു തുടക്കം. അതിനിന്ന് ഞങ്ങൾക്ക് രാവിലെ തന്നെ അതിൻ്റെ തുടക്കം കിട്ടി. വന്യമൃഗം ഞങ്ങളെ അന്വേഷിച്ച് വന്നു കഴിഞ്ഞു. അതാണ് ഏറ്റവും വലിയൊരു ഇത് പ്രതിസന്ധി, അയ്യങ്കുന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി വന്യമൃഗ ശല്യമാണിപ്പോൾ. അത് അതിജീവിക്കാനുള്ള ഒരു കരുത്ത് ഈ നിൽക്കുന്ന എല്ലാ മെമ്പർമാർക്കും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എട്ട് വാർഡുകൾ നമ്മൾ വനാതിർത്തിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇവിടെ മുൻ ഭരണസമിതി തുടങ്ങി വെച്ച സോളാർ ഫെൻസിങ്, മറ്റ് വന്യമൃഗശല്യം പരിഹരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പൊതുജന പങ്കാളിത്തത്തോടുകൂടി അതിശക്തമായി ഞങ്ങളുടെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ കൃത്യതയോടുകൂടി നിർവഹിക്കാൻ കഴിയട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുന്നു. ഞങ്ങളെ അന്വേഷിച്ചു വന്ന ട്രൂ മീഡിയയ്ക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊള്ളുന്നു.
Okay, thank you sir. എല്ലാവിധ ആശംസകളും നേരുന്നു നിങ്ങളുടെ ഈ ഒരു ടീമിന്. ഒറ്റ നൂലിൽ ത- തീർത്ത ആ, അതേപോലെ തന്നെ ആട്ടെ നമ്മുടെ പ്രവർത്തനങ്ങളും. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യം, ആ, സാറ് പറഞ്ഞ പോലെ തന്നെ ഈ സത്യപ്രതിജ്ഞയ്ക്ക് ആശംസ നേർന്നുകൊണ്ട് വന്യജീവികൾ വരെ വീണ്ടും എത്തിത്തുടങ്ങി. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
ഈ ഒരു നിമിഷത്തിൽ ആ, ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഏ, കന്നി അംഗമായിരുന്നു. അതിൽ വാണിയപ്പാറ വാർഡിൽ നിന്ന് വിജയിച്ച് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച് വരാൻ പറ്റി. പിന്നെ നല്ലൊരു ടീമാണ്. അപ്പം ടീം നല്ല രീതിയിൽ അഞ്ച് വർഷം നാടിൻ്റെ നന്മയ്ക്കും പ- പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ ശക്തരായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു.
ഈ സാറെന്താ വിളിച്ചിരിക്കുന്നത്? ഏ അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്വപ്നം മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് നമ്മുടെ ഒരു പ്രവർത്തനങ്ങൾ? ഇനി എങ്ങനെയുണ്ടാവും?
ഇനി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ വികസനമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. വേറൊന്നും പറയാനില്ല. ഇനി നമ്മൾ വേറെ ഇനി അഞ്ച് വർഷവും ഇവിടെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാവും.
ഉണ്ടാവും. അടിപൊളി.
അടിപൊളി.
അപ്പോ വാക്കിലല്ല പ്രവൃത്തിയിലാണ് എന്നാണ് മെമ്പർ പറയുന്നത്. അപ്പോ നമ്മുടെ മേരി ചേച്ചി അല്ലേ? മേരി ചേച്ചിനെ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ട്രൂ മീഡിയ കേരളയിലെ ദാസനും വിജയനും എന്ന് പറയുന്ന പരമ്പരയിൽ ആ, വന്ന ഒരു ആളാണ്. നല്ല ഗംഭീരമായിട്ട് ആ, വികസന സ്വപ്നങ്ങളൊക്കെ ആ, അദ്ദേഹം നമ്മോട് പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ അറിയാം. ഇനി അടുത്ത അഞ്ചു വർഷം എങ്ങനെ ഉണ്ടാവും?
അഞ്ച് വർഷം ഇതിന് മുമ്പിലേ ചെയ്തതിനേക്കാട്ടിലും കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ അതിന് പറ്റിയൊരു ടീം തന്നെ ഇവിടെ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്നിച്ച് കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകണമെന്നാണ് എല്ലാവരും. ഞങ്ങൾ ഈ ദിവസങ്ങളിൽ തന്നെ പലരുമായിട്ട് സംസാരിച്ചു, എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇവിടെ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു വാർഡ് മെമ്പർ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഭാരിച്ച ഉത്തരവാദിത്തമുള്ള ഉള്ള ഒരു പോസ്റ്റാണ്, ബ്ലോക്ക് മെമ്പർ പോലെയൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്നലെ നമ്മുടെ വാർഡിൽ തന്നെ ഒരു കൂട്ടം ആന ഇറങ്ങിയിട്ട് അവിടെ മുഴുവൻ ചവിട്ടി മെതിച്ച്. അപ്പോൾ അവിടെ പോയി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിച്ച് വിവരം അറിയിച്ചു. അതിൻ്റെ തലേ ദിവസം വലിയ മരങ്കാറ്റ് പോലെയാണ് നമ്മുടെ പാലത്തുങ്കട് വാർഡിൻ്റെ ഒരു പ്രത്യേകതയാണത്. അപ്പോൾ ഒരു പെരയുടെ പൊക്കത്തിലേക്ക് ഒരു മരം ഒടിഞ്ഞു വീണു. അപ്പോൾ അവിടെയും പോകേണ്ടി വന്നു. അപ്പം ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് എല്ലാവരും എന്ത് ജനങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായി അവിടെ ഓടിയെത്തേണ്ടവരാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതുപോലെ തന്നെ വാർഡിൽ പ്രവർത്തിച്ച് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുമെന്നാണ് എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, എന്തായിരുന്നു പേര്?
അനീഷ്. അനീഷ് മുടയഞ്ഞി പതിനഞ്ച് മുടയഞ്ഞി പതിനഞ്ച്.
എത്ര പറ എങ്ങനെയുണ്ട് നമ്മുടെ ഇനി അടുത്ത അഞ്ചു വർഷം എങ്ങനെ ഉണ്ടാവും
ഇനി നമ്മുടെ പഞ്ചായത്തിൻ്റെയും അതേപോലെ തന്നെ വാർഡിൻ്റെയും വികസനത്തിന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ടീമായിട്ട് നിന്ന് ഞങ്ങളെ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ വികസനം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിന് എല്ലാവരും ഞങ്ങളുടെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു? ഓക്കെ, എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള നേരുകയാണ്. എന്താണ് സാറേ പേര്?
എൻ്റെ ടോമി സൈമൺ.
ടോമി സാർ. സാറ് എത്രാം വാർഡിൽ നിന്നാണ്
ഞാൻ ഒന്നാം വാർഡിൽ നിന്ന് ജയിച്ച ആളാണ്.
ജയിച്ച ആളാണ്? അടുത്ത അഞ്ച് വർഷം എങ്ങനെയായിരിക്കും നമ്മുടെ ഈ ടീമിന്റെ ഒരു വർക്ക്?
ടീമിൻ്റെ വർക്ക് ഒറ്റക്കെട്ടായിരിക്കും, യാതൊരു സംശയമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അയ്യങ്കുന്ന് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നല്ലപോലെ വിദ്യാഭ്യാസ സമ്പന്നരായ ആൾക്കാരുണ്ട്, ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്, കുറേ കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ഇവിടുന്ന് വരുന്ന പുതിയ തലമുറയെ പറ്റി ആരും ചിന്തിക്കുന്നില്ല, ഗവൺമെൻറ് പോലും ചിന്തിക്കുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ദിശാബോധം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ വരുന്ന തലമുറയ്ക്ക്. അത് വലിയ കാര്യമാണ്. അപ്പോൾ അതുപോലെ വനിതകൾ ഒത്തിരി ഒത്തിരി ക്വാളിഫൈഡ് ആയിട്ടുള്ള വനിതകൾ അവിടെയുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ കുടുംബശ്രീയും തൊഴിലുറപ്പിനൊക്കെ പുതിയ മാനങ്ങൾ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ അവിടെ അവർ കുറച്ച് ബിഗ് തിങ്സ് ബിഗ് തിങ്സ് അവർ ചെയ്യണം. ഈ ഇപ്പോഴത്തെ പണിയല്ല, അതിലും വലുത്. അപ്പോൾ അത്ര രീതിയിൽ ഈ ഇവിടെയുള്ള വനിതകളെ പ്രാപ്തരാക്കുക. ഇവിടെയുള്ള വീട് ഇവിടെയുള്ള വീടുകളിലൊക്കെയുള്ള വനിതകളൊക്കെ വളരെ എഡ്യൂക്കേറ്റഡാണ്. എഡ്യൂക്കേറ്റഡായ ധാരാളം വനിതകളുണ്ട്, കുടുംബിനികളുണ്ട്. അവരെയൊക്കെ ഈ മുഖ്യധാരയിൽ കൊണ്ടുവരണം, അവർക്കെല്ലാം പുതിയ ദിശാബോധം കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചെറുപ്പക്കാരുടെ കാര്യമാണ്. അവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, അവരെ അവിടെ നിർത്താൻ പുറത്തു പോയിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ദിശാബോധങ്ങൾ കൊടുക്കാനും അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ ഈ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് നോക്കും. പുതിയ ഗവൺമെൻറ് വരുമ്പം അത്തരം നിർദ്ദേശങ്ങൾ അവിടേക്ക് പ്രസ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. അതേ രീതിയിലുള്ള ഒരു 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 ചിന്ത ഞങ്ങൾക്കുണ്ട്. കാരണം ചെറുപ്പക്കാരായ ധാരാളം ആൾക്കാർ ഇതിനകത്തുണ്ട്, കുറേ എക്സ്പീരിയൻസ് ആൾക്കാരുണ്ട്, ഇവിടുത്തെ വികാരങ്ങൾ അറിയാവുന്ന ആൾക്കാരുണ്ട്. അതെല്ലാം കൂടെ നമ്മൾ ഇത്തവണ നമ്മളത് പിന്നെ ഒരു മുഖ്യ അഞ്ച് വർഷം നമ്മൾ തുടക്കമെങ്കിലും കുറിക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ അഞ്ച് വർഷം
ഓക്കെ.
എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ നേരുകയാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട്, നല്ല ഷാളൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ജസ്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ലൈലാമ്മ മാത്യു, പത്താം വാർഡ്.
ഏ- ഏതാ വാർഡ്? എങ്ങനെയുണ്ട് അടുത്ത അഞ്ച് വർഷം എങ്ങനെയുണ്ടാവും?
അടുത്ത അഞ്ച് വർഷം നമ്മളെ ഈ പതിനാറ് വാർഡിനെ സംബന്ധിച്ച് ഏറ്റവും ദരിദ്രരായിട്ടുള്ള ആൾക്കാരും വീട് അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കോളനികളും ഉള്ള ഒരു വാർഡാണ് ഞങ്ങളുടെ വാർഡ്. അവരുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം. അതുപോലെ തന്നെ ഈ ടീമും എല്ലാവരുമായിട്ട് ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് പഞ്ചായത്തിൻ്റെ കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡിന് കുറേ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് അതെല്ലാം മോഡിഫൈ ചെയ്യാനും അതോടൊപ്പം തന്നെ എന്താണോ അവരുടെ ആവശ്യങ്ങളെന്ന് അറിഞ്ഞിട്ട് അറിയാം എനിക്ക്, എങ്കിൽ കൂടി ഒന്നും കൂടി ഒരു സർവേയും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് കൺമുൻപിലുണ്ട്, കുറേ വർഷമായിട്ട് അവിടെ ഉണ്ട്. ഞാൻ ബിജുവിൻ്റെ വാർഡിലാണേ, അപ്പം കൺമുൻപിലുണ്ട്. അപ്പം അതെല്ലാം അർഹതപ്പെട്ടവരുടെ എത്തിക്കാനായിട്ട് എന്നെ ഞാൻ പരിശ്രമിക്കും.
അതോടൊപ്പം തന്നെ നല്ലൊരു വികസന പ്രവർത്തനം കാഴ്ചവെക്കാൻ, അത് രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിച്ചു കൊണ്ടിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെക്കാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, ടീമിന്റെ എല്ലാവിധ സപ്പോർട്ടും ചേച്ചിക്ക് ഉണ്ടാകട്ടെ. എന്താ പേര്?
എൻ്റെ പേര് രാജേഷ്, പതിനാലാം വാർഡ്.
എത്ര വാർഡായിരുന്നു? ഇനി അടുത്ത അഞ്ച് വർഷത്തെ നമ്മുടെ വാർഡിന്റെയും അതോടെ തന്നെ പഞ്ചായത്തിന്റെയും സ്വപ്നം എന്തായിരിക്കും?
എല്ലാം ദൈവ സാന്നിധ്യത്തിൽ ഭംഗിയായി മുന്നോട്ട് പോകണം.
പോണം, പോട്ടെ എന്ന് ട്രൂ മീഡിയ ആശംസിക്കുകയാണ്. എന്താണ് പേര്?
ഷീൻ
ഇതാ ഇങ്ങോട്ട്.
ഷീൻ മൂന്നാം വാർഡ്, രണ്ടാം കടവ്.
എത്ര വാർഡാ? അടുത്ത അഞ്ച് വർഷം.
അടുത്ത അഞ്ച് വർഷം ഒരു ടീം വർക്കായിട്ട് പോകണം. വാർഡിൻ്റെ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കണം. ഫോറസ്റ്റുമായിട്ട് ഒരുപാട് അതിർത്തി പങ്കിടുന്ന ഒരുപാട് ഏരിയകളുണ്ട്. വനം ഇതേപോലെ തന്നെ വന്യ വന്യമൃഗശല്യമൊക്കെ അധികം രൂക്ഷമായിട്ടിരിക്കുന്ന ഏരിയയാണ്. എല്ലാത്തിനും ഒരു പരിഹാരം കാണാൻ വേണ്ടി എല്ലാവരും ഒന്നിച്ച് ആലോചിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നന്നായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള നേരുകയാണ്. എന്താ മേഡം പേര്?
എൻ്റെ ബിന്ദു ഷാജി.
ആ, എത്ര വാർഡാ?
ഞാനിവിടെ അങ്ങാടിക്കടവ് വാർഡാണ്, ആറാം വാർഡ്.
അങ്ങാടിക്കട. നമ്മുടെ പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന വാർഡ് തന്നെയാണ്.
ആ അതെ അതെ, പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന വാർഡാണ്.
ഇനി നമ്മുടെ വാർഡും അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വോട്ടർമാർക്കൊക്കെ വേണ്ടി ഒറ്റ ടീമായിട്ട് ഏഹ് ജാതിമത ഭേദമന്യേ രാഷ്ട്രീയമന്യേ ടീമായിട്ട് പോവാണ്.
ആ അതെ ആ അതെ, ഒറ്റ ടീമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോ അതെ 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 ആ അതെ അതെ.
എന്താണ് പറയാനുള്ളത് ട്രൂ മീഡിയ കേരളയോട്?
ഇപ്പോൾ ജനക്ഷേമ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിനും അതുപോലെ തന്നെ ആനുകൂല്യങ്ങളൊക്കെ അർഹതപ്പെട്ടവരിൽ എത്തിക്കുന്നതിനും അതുപോലെ ഞങ്ങളുടെ അങ്ങാടിക്കടവിൻ്റെ സമഗ്ര വികസനത്തിനുമായിക്കൊണ്ട് എന്നാൽ കഴിയും വിധം ഞാൻ പ്രവർത്തിക്കും. അതുപോലെ ഞങ്ങൾ ഒറ്റ ടീമായി നമ്മുടെ അയ്യങ്കുന്നിൻ്റെ വികസനത്തിനും പുരോഗതിക്കുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും.
ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുകയാണ്. എന്താണ് പേര്?
Mercy teacher.
Mercy teacher. Teacher ഏത് വാർഡിലാണ്?
ഞാൻ ഒമ്പതാം വാർഡ്, കൂമന്തോട്.
കൂമന്തോട്.
ആ
ഇനി അടുത്ത അഞ്ച് വർഷത്തെ നമ്മുടെ പ്രവൃത്തികൾ എന്തൊക്കെയായിരിക്കും? ഒരു ടീം വർക്ക്
ഇപ്പം ഇവരെല്ലാം പറഞ്ഞതുപോലെ ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു കുടുംബമായിട്ട് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അംഗങ്ങൾ, അപ്പോൾ പതിനാറ് പേരാണുള്ളത്.
കുടുംബം.
അപ്പോൾ ഞങ്ങൾ പതിനാറ് പേരും പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണമെന്ന് ഉള്ളിൽ ഇപ്പോഴാഗ്രഹമുണ്ട്. അങ്ങനെ തന്നെ നടക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്. പിന്നെ എൻ്റെ വാർഡിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അനുവദിക്കുന്നതിനനുസരിച്ച് നന്മ പ്രവൃത്തികൾ നാടിന് വേണ്ടിയിട്ട് വാർഡിന് വേണ്ടിയിട്ട് ചെയ്യുവാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം അതിന് ഇടവരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുന്നു.
റീന, കമ്പനിനിരത്ത് പന്ത്രണ്ട്.
ഏതാ വാർഡ്? കമ്പനി നിരത്ത്. എങ്ങനെ നമ്മുടെ അടുത്ത അഞ്ചു വർഷത്തെ നമ്മുടെ ഈ ഒരു കുടുംബത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും?
ഇപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും. ജനങ്ങൾ എനിക്ക് വലിയൊരു ഉത്തരവാദിത്തമാണ് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഞാൻ പരിശ്രമിക്കും. അതോടൊപ്പം നല്ലൊരു വികസന പ്രവർത്തനങ്ങളും എല്ലാം വാർഡിൽ കാഴ്ചവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ ആഗ്രഹം സഫലമാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. വാ, ഇങ്ങോട്ട് നിന്നോ. എന്തായിരുന്നു പേര്?
പേര് ഷമീന, വലിയറമുകരി പതിനൊന്നാം വാർഡിൽ നിന്നാണ് മത്സരിച്ചത്.
വാർഡ്. ഈ ഒരു കുടുംബത്തിന്റെ അഞ്ചു വർഷത്തെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം ആഗ്രഹമുള്ളത്. അതുപോലെ തന്നെ കുറേ വാർഡ് നമ്മൾ വിസിറ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ പൊതുജന ക്ഷേമത്തിന് വേണ്ടി ആത്മാർത്ഥമായി തന്നെ പ്രവർത്തിക്കും.
അതിനെല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ പേര്?
എൻ്റെ പേര് ഡോക്ടർ അനുപമ ഏവൺ.
ഡോക്ടറാണ്. നമ്മൾ അനുപമ എം, നമ്മുടെ ആദ്യം ദാസനും വിജയനും ട്രൂ മീഡിയയുടെ പരമ്പരയിൽ വന്ന ഒരു സ്ഥാനാർത്ഥി. അപ്പോൾ യുവത്വത്തിന്റെ പ്രതീകമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു അന്ന്. അപ്പോൾ ഒരുപാട് വി- വികസന കാര്യങ്ങളൊക്കെ നമ്മുടെ അന്ന് പറഞ്ഞിരുന്നു അല്ലേ? ഇനി നമ്മളിപ്പോൾ ഒരു സത്യപ്രതിജ്ഞയൊക്കെ ചെയ്ത് എല്ലാവരും അംഗങ്ങളും ഒരു കുടുംബമായി ഇനിയിപ്പോൾ അടുത്ത അഞ്ച് വർഷം മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
ഞാൻ ഇത് എൻ്റെ കന്നിയംഗമാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഞാൻ കൂടാതെ ഈ ഭരണസമിതിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു മെമ്പർ കൂടിയാണ്. ഞാൻ നിങ്ങളുടെ ചാനലിൽ തന്നെ പറഞ്ഞിരുന്നു ഒരുപാട് നമ്മുടെ പദ്ധതികളെക്കുറിച്ച്. അതോട് അത് ഈ ഭരണസമിതിയോട് ചേർന്ന്, അത് രാഷ്ട്രീയ ഭേദമന്യേ ഈ ഭരണസമിതിയോട് ചേർന്ന് നിന്നുകൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം എൻ്റെ ഇന്ദങ്കിരി ഏഴാം വാർഡിലെ ജനങ്ങൾ കന്നിയംഗത്തിനിറങ്ങി എനിക്ക്, അതായത് ഇത്രയും പ്രായം കുറഞ്ഞ എനിക്ക് വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ച് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചത് അത്രയും വിശ്വാസത്തോടെയാണ്. അപ്പോൾ ആ വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ അവരുടെ ക്ഷേമത്തിനും വികസനത്തിനുമായി ഞാൻ പ്രവർത്തിക്കും.
ഓക്കെ, എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള നേരുകയാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലാണ്. പതിനാറ് വാർഡുകളിൽ നിന്നുള്ള അംഗങ്ങളൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതിയാണ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ്, ചെയർപേഴ്സൺമാരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നല്ല ഇപ്പോൾ ഇനി ഒരു കുടുംബം പോലെയാണ്. ഇവരോടൊക്കെ സംസാരിച്ചപ്പോൾ ആ, രാഷ്ട്രീയമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഏഹ്, നമ്മുടെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായി, ഒരു കുടുംബം ഏഹ്, ഒന്നിച്ചു നിന്നിട്ടുള്ള ഒരു ഏഹ്, വികസന പ്രവർത്തനങ്ങളാണ് ഇവരിവിടെ കൊണ്ടുവരാൻ വേണ്ടി പോ- ഏഹ്, പോകുന്നത്. അപ്പോൾ ഇതിന് എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള ടീം നേരുകയാണ് ഈ അയ്യൻകുന്ന് പഞ്ചായത്തിന്. ഇവരുടെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഇവരോടൊപ്പം എന്നും ട്രൂ മീഡിയ കേരള ഉണ്ടാകും. Thank you.
ഹോംസ്കേപ്പിൽ മൂന്നിരട്ടി ആഘോഷങ്ങളുമായി triple decker sale. Christmas new year anniversary ആഘോഷങ്ങൾ പ്രമാണിച്ച് മെഗാ കട്ട് ഡൗൺ പ്രൈസിൽ ഫർണിച്ചർ വാങ്ങാൻ ഇതാണ് best time. Family bedroom set M R P price എൺപത്തിനാലായിരത്തി തൊള്ളായിരം, ട്രിപ്പിൾ ഡിസ്കൗണ്ട് സെയിലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു അമ്പത്തി എട്ടായിരത്തി തൊള്ളായിരം മുതൽ. Four door bedroom set premium M R P price അറുപത്തിയൊന്ന് തൊള്ളായിരം, ഓഫർ പ്രൈസ് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ. Bedroom set three door M R P price മുപ്പത്തിരണ്ട് തൊള്ളായിരം, ഓഫർ പ്രൈസ് ഇരുപത്തിരണ്ട് തൊള്ളായിരം മുതൽ. Six seater dining set plus marble top M R P ഇരുപത്തിയൊമ്പത് തൊള്ളായിരം, ഓഫർ പ്രൈസ് ഇരുപത് തൊള്ളായിരം മുതൽ. Kitchen dining table set M R P പതിനഞ്ച് തൊള്ളായിരം, ഓഫർ പ്രൈസ് പതിനൊന്ന് തൊള്ളായിരം മുതൽ. Premium dining set with M top M R P നാൽപ്പത്തി ആറ് തൊള്ളായിരം, ഓഫർ പ്രൈസ് മുപ്പത്തി മൂന്ന് തൊള്ളായിരം മുതൽ. Premium leather corner sofa set M R P മുപ്പത്തി ഒമ്പത് തൊള്ളായിരം, ഓഫർ പ്രൈസ് മുപ്പത്തിരണ്ട് അഞ്ഞൂറ് മുതൽ. കോർണർ സോഫ സെറ്റ് പന്ത്രണ്ട് തൊള്ളായിരം മുതൽ. Wooden corner sofa set M R P ഇരുപത്തിനാല് തൊള്ളായിരം, ഓഫർ പ്രൈസ് പതിനേഴ് തൊള്ളായിരം മുതൽ. ഫാൻസി ലൈറ്റ്സിന് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഇന്റീരിയർ ആൻഡ് ഡെക്കോർ ഐറ്റംസിന് വമ്പൻ ഡിസ്കൗണ്ട്. ആഘോഷിക്കൂ ട്രിപ്പിൾ ആഘോഷങ്ങൾ ഹോംസ്കേപ്പിനൊപ്പം. Triple decker sale.